അർഹതപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനാവശ്യമായ എൺപത് സെന്റ് സ്ഥലം വിട്ടു നൽകി വിളയൂർ സ്വദേശി രാമനുണ്ണിയും ഭാര്യ കമലവും. വല്ലപ്പുഴയിൽ നടന്ന ചടങ്ങിൽ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഭൂമിയുടെ രേഖകൾ ഏറ്റുവാങ്ങി. പാർട്ടി ഓഫീസ് ഉദ്ഘാടനവും നടന്നു.
ചേരിക്കല്ല് പ്രദേശത്തെ പരേതരായ ചൂരക്കോട്ടിൽ അയ്യപ്പൻ ദേവകി ദമ്പതികളുടെ മകളും പട്ടാമ്പി വിളയൂർ കോട്ടയിൽ രാമനുണ്ണിയുടെ ഭാര്യയുമായ കമലത്തിന് കുടുംബസ്വത്തായി ലഭിച്ച എൺപത് സെന്റ് ഭൂമിയാണ് ഭൂരഹിതർക്ക് വിതരണം ചെയ്യുവാനായി ഭൂമിയുടെ അവകാശരേഖ കുടുംബം സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന് കൈമാറിയത്. കഴിഞ്ഞ ദിവസം വല്ലപ്പുഴ ചേരിക്കല്ലിൽ നിർമ്മിച്ച ചേരിക്കല്ല് ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ഭൂമിയുടെ രേഖകൾ കൈമാറ്റം നടത്തിയത്. ഓഫീസിന്റെ ഉദ്ഘാടനവും ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു നിർവഹിച്ചു.
ത്തിന് അല്ലെങ്കിൽ സ്വകാര്യമായി അവരവരുടെ നേതൃ നേതാക്കളുടെ പേരിലാക്കി മാറ്റാൻ യാതൊരു മടിയും കാണിക്കില്ല. ബി ജെ പി ആണെങ്കിൽ അതിനേക്കാളും അപ്പുറത്താണ്. അതുകൊണ്ടാണ് ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ കുടുംബ സ്വത്ത് പോലും പാർട്ടിക്ക് കൈമാറുന്നത്.
ചെർപ്പുളശ്ശേരി ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. P Mammikutty M L A photo അനാച്ഛാദനം നിർവഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, Pattambi area secretary T Gopalakrishnan, K B Subhash, E Chandrababu, Kuttikrishnan, A K Devadas, M M Vinod Kumar, N K Abdul Latheef, P Santhosh, K Manikandan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. രാമനുണ്ണിയുടെയും കമലത്തിന്റെയും മക്കളായ K R Beena, K R Baiju, K R Benny തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.